പുതുവൈപ്പിനിലെ ഐ ഒ സി പ്ലാന്റിനെതിരായി സമരം ചെയ്തവരുടെ കേസുകൾ ഇതുവരെ അവസാനിച്ചിട്ടില്ല. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളുള്ളവരും കോടതി വരാന്തകൾ കയറിയിറങ്ങുകയാണ്. സമരക്കാർക്കെതിരെ നിലനിൽക്കുന്ന എല്ലാ കേസുകളും പിൻവലിച്ച് ഈ ദുരിതത്തിന് അറുതി വരുത്തണമെന്നാണ് ഇപ്പോൾ പുതുവൈപ്പിൻകാരുടെ ആവശ്യം.
കേരളത്തെ ഇളക്കിമറിച്ച സമരമായിരുന്നു പുതുവൈപ്പിൻ I O C പ്ലാന്റിനെതിരായ സമരം. കോവിഡ് വന്നതോടെ സമരത്തിന്റെ വീര്യം കുറഞ്ഞു. ക്രമേണ പ്ലാന്റ് പൂർത്തിയായി പ്രവർത്തനവും തുടങ്ങി. എന്നാൽ സമരത്തിൽ പങ്കെടുത്തവർക്കെതിരായ കേസുകൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. തൊണ്ണൂറ് വയസ്സിന് മുകളിലുള്ള അമ്മമാർ പോലും ഇപ്പോഴും കേസിന്റെ പേരിൽ കോടതി വരാന്തകൾ കയറിയിറങ്ങുന്നു.
അവിടെ പോയി കുറേ, ഓ എൻ്റെ പൊന്നെ, കാലത്ത് പോയിട്ട് വൈകുന്നേരം വരെ ഇരുന്ന് കഷ്ടപ്പാട്. ഞങ്ങൾക്ക് വെള്ളവും കൂടി തന്നില്ല. അതിൽ നിന്ന് ഞങ്ങൾ വീട്ടിൽ തന്നെ, അല്ലാതെ ഇനി പോകാനും വരാനൊന്നും ഞങ്ങളെ കൊണ്ട് നടക്കില്ല.
ഞങ്ങളുടെ തൊഴിൽ പല പ്രാവശ്യം ജോലിക്ക് കയറും. ഇതിങ്ങനെ കേസ് തുടരെ തുടരെ വിളിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്കത് നഷ്ടപ്പെട്ടു പോയ ഒരുപാട് സാഹചര്യങ്ങളുണ്ട് അങ്ങനെ.
അല്ലാണ്ട് മക്കൾക്ക് നിവർത്തിയുണ്ട് എപ്പോഴും കേസിന് പൈസ കൊണ്ട് കൊടുക്കാനും മേടിക്കാനും.
വലുതായി വരുന്ന പ്രായപൂർത്തിയായ മക്കൾക്ക് പുറത്തേക്ക് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് കേസുകൾ വന്നു ചേർന്നേക്കണത്.
സമരത്തിൽ പങ്കെടുത്ത കുട്ടികൾക്കാകട്ടെ ഇപ്പോഴും അതിന്റെ ഞെട്ടൽ വിട്ടുമാറിയിട്ടില്ല.
എന്നെയും പിടിച്ചിട്ട് പോയി ആ സമയത്ത്, എൻ്റെ ഹസ്ബൻഡിനെയും പിടിച്ചിട്ട് പോയി. ആ സമയത്ത് ഇളയാൾ ചെറിയ കൊച്ചായിരുന്നു. അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും അവർക്ക് അതൊക്കെ ഓർക്കുമ്പോൾ ഒരു വല്ലാത്തൊരു പേടിയാണ് കൊച്ചുങ്ങൾക്ക്.
പുതുവൈപ്പിൻകാരനായ രാജുവിന്റെ ഭാര്യയ്ക്ക് ഒരു ജോലി കിട്ടിയപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് സർട്ടിഫിക്കറ്റ് ആവശ്യമായി വന്നു. അതിന് അപേക്ഷ നൽകിയപ്പോഴാണ് ഭാര്യയുടെ പേരിൽ കേസുകളുണ്ടെന്ന കാര്യം മനസ്സിലായത്. ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ കോടതിയിൽ നിന്നും കാണാനില്ല എന്നാണ് അധികൃതർ പറയുന്നത്.
എഴുതി കൊടുത്തിട്ട് ഇപ്പോൾ ആറുമാസം കഴിഞ്ഞിട്ടുണ്ട്. ഞാർക്ക പോലീസ് എന്ന് പറഞ്ഞ് ഇന്നതാണ് കേസുകൾ വഴി തടയൽ എല്ലാമായിട്ട് ചെയ്യുന്ന നിത്യ കുറ്റവാളി എന്നും പറഞ്ഞുള്ളതാണ് ഞാർക്ക പോലീസ് സ്റ്റേഷനോട് പറഞ്ഞത്.
കേസ് മാത്രമല്ല, I O C പ്ലാന്റിൽ നിന്നും ഇപ്പോൾ ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന ദുർഗന്ധം വലിയ പ്രയാസമുണ്ടാക്കുന്നതായി പരിസരവാസികൾ പറയുന്നു.
ഈ സാധനം വന്നേക്കണ എനിക്കെപ്പോഴും ശ്വാസം മുട്ടുവാണ്. ഈ പെന്തി ചീഞ്ഞ മണമാണോ വന്നത്? അത് ഗവൺമെൻറ് അറിയണണ്ട.
ആഴ്ചയിലാഴ്ചയിൽ ഇങ്ങനെ ചീഞ്ഞ മണവും ഇതൊക്കെ വരും, ശ്വാസം മുട്ടലൊക്കെ ആയിട്ട്.
ചീഞ്ഞ മണമെന്ന് പറഞ്ഞാൽ ഈ മീനൊക്കെ ചീഞ്ഞിട്ട് പുഴുത്ത മണം വരൂലേ, അതേപോലത്തെ മണമൊക്കെയാണ് ചില നേരത്ത് വന്നത്.
നൂറുകണക്കിന് ആളുകൾക്കെതിരെയാണ് കേസുകളുള്ളത്. അന്നത്തെ ഓരോ സംഭവങ്ങളും ഇവരെ ഇപ്പോഴും ഭയപ്പെടുത്തുന്നു.
വയസ്സായെന്നും പറഞ്ഞ് ഗുളിക തന്നെയില്ല. അന്ന് അടിച്ചു കൊണ്ട വേദന എനിക്ക് ഇപ്പോഴും വേദനയാണ് എനിക്ക്.
പോലീസ് ഇങ്ങോട്ട് ഉന്തി വലിച്ച് എന്നെ കൈക്ക് പിടിച്ച് വലിച്ചിങ്ങോട്ട് ഇട്ടതാണ്, ഇങ്ങോട്ട് കയറുള്ളതെന്നും പറഞ്ഞുകൊണ്ട്.
വിഴിഞ്ഞത്ത് സമാനമായ ഒരു സമരമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്നത്. അപ്പോൾ സർക്കാർ വിഴിഞ്ഞം കേസുകൾ പിൻവലിച്ച പോലെ തന്നെ അതിനേക്കാൾ ലഘുവായ കേസുകളാണ് പലതും ഇവിടെ ഉള്ളത്. അപ്പോൾ അത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു ധാരണ ഞങ്ങൾക്കുണ്ട്. അപ്പോൾ അത് ഞങ്ങളൊരാവശ്യമായിട്ട് സർക്കാരിൻ്റെ മുമ്പിൽ വയ്ക്കുകയാണ്.
I O C പ്ലാന്റുമായി ബന്ധപ്പെട്ട വലിയ സമരങ്ങളാണ് ഇവിടെ നടന്നത്. പക്ഷേ പ്ലാന്റ് നിലവിൽ വന്നു, പ്രവർത്തനവും ആരംഭിച്ചു. എന്നാൽ സമരക്കാർക്ക് നേരെയുണ്ടായിരുന്ന കേസുകളൊന്നും തന്നെ പിൻവലിച്ചിട്ടില്ല. ആജീവനാന്തം ഈ കേസുമായി മുന്നോട്ട് പോകണമോ എന്നാണ് അവർ ചോദിക്കുന്നത്. എത്രയും വേഗം കേസുകൾ പിൻവലിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ക്യാമറാമാൻ ജിഷ്ണുവിനൊപ്പം A T Aswathy, Kerala Vision News.